Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മളൊക്കെ ഒരുപാട് സമയങ്ങൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നവരാണല്ലോ. ദൈവത്തോടുള്ള ബന്ധം നിലനിർത്താനും നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പറഞ്ഞ് ആ ആവശ്യങ്ങളുടെയൊക്കെ പൂർണ്ണത കാണാനുമായിട്ടും ഒക്കെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. പ്രാർത്ഥനയെക്കുറിച്ച് അറിയാത്തവരോടല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നാൽ നമ്മളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ നേരിടേണ്ടി വരുന്ന ഒരു ഘടകങ്ങളിൽ ഒന്നാണ് നമ്മുടെ പ്രാർത്ഥനയിൽ മടുപ്പ് കടന്നുകൂടുക എന്നുള്ളത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ നമ്മളോട് ഈ കാര്യങ്ങൾ തിരുവചനത്തിലൂടെ അരുളി ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ മടുപ്പിൻ്റെ കാരണം? മടുപ്പൊഴിവാക്കി എങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും? ഈ കാര്യങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ ചില ഭാഗങ്ങളിലൂടെ നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആ ഭാഗം ശ്രദ്ധാപൂർവം ഒന്ന് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മുടെ പ്രാർത്ഥനയിൽ നേരിടേണ്ടി വരുന്ന, നമ്മുടെ പ്രാർത്ഥനയെ തടയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് മടുപ്പ്. ഈ മടുപ്പ് എന്തുകൊണ്ടുണ്ടാകുന്നു? ഈ മടുപ്പിനെ എങ്ങനെ വിജയകരമായി നമുക്ക് തരണം ചെയ്യുവാനായിട്ട് കഴിയും എന്നുള്ള കാര്യങ്ങൾ ആ ഭാഗത്ത് കാണാം. എൻ്റെ വാക്കുകളല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം ആരംഭിക്കുമ്പോൾ തന്നെ എഴുതിയിരിക്കുന്നത്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. യേശുവിൻ്റെ ഐഹിക ശുശ്രൂഷ കാലത്ത് തന്നെ അനുഗമിച്ചിരുന്ന തൻ്റെ ശിഷ്യന്മാരും അക്കാലത്തുണ്ടായിരുന്ന ജനങ്ങളോടുമെല്ലാം അവർ സാധാരണക്കാരായതുകൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഉപമകളിലൂടെ, പാരബിൾസിലൂടെയാണ് യേശു അവരോട് സംസാരിച്ചത്. അന്ന് അവരുടെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, കഥകൾ എന്നിവയൊക്കെ ആസ്പദമാക്കി ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ തൻ്റെ ശിഷ്യന്മാരോടും കൂടെയുള്ളവരോടും പറയുവാൻ ഉപമകളാണ് കർത്താവ് ഉപയോഗിച്ചത്. ഇതും ഒരു ഉപമ തന്നെയാണ്. ഈ ഉപമ എന്താണ്? ഇതിൻ്റെ അന്തസ്സത്ത എന്താണ്? ഈ കാര്യങ്ങൾ നമ്മളൊന്ന് വായിച്ച് ചിന്തിച്ച് നമ്മുടെ പ്രാർത്ഥനയിൽ മടുപ്പ് നേരിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് ആ മടുപ്പിനെ ഒഴിവാക്കി ഫലപ്രദമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൻ്റെ നമ്മുടെ ഉദ്ദേശം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആ ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെ ഇരിക്കട്ടെ.
ഒന്നാമത്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. ചിലരൊക്കെ ചോദിക്കും, എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. പക്ഷെ യേശു കർത്താവ് തന്നെ പറയുകയാണ്, എപ്പോഴും പ്രാർത്ഥിക്കുക. പക്ഷെ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മടുത്തു പോകരുത്. എപ്പോഴും പ്രാർത്ഥിച്ച് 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 മടുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് മടുപ്പുണ്ടാകാനുള്ള സാധ്യത? എന്താണ് മടുപ്പിൻ്റെ കാരണം? ഈ ഭാഗം വായിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള ഉത്തരം ലഭിക്കാത്തതാണ് മടുപ്പിൻ്റെ കാരണം. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്ന സമയത്ത് ലഭിക്കാത്തത് കൊണ്ട് മടുത്തു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ വളരെ പ്രതീക്ഷകളോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നുള്ള വിശ്വാസത്തോടും ധൈര്യത്തോടും വലിയ പ്രതീക്ഷയോടും കൂടി നാം ദൈവത്തെ സമീപിക്കുമ്പോൾ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ഉത്തരം നമ്മുടെ പ്രാർത്ഥനകളിൽ ലഭിക്കാറില്ല എന്നുള്ളതാണ് സത്യം. കർത്താവ് തന്നെയാണ് ആ കാര്യം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ദൈവം ജീവിച്ചിരിക്കുന്നില്ല എന്നോ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടത്തില്ലെന്നോ പ്രാർത്ഥിക്കരുതെന്നോ എന്ന് അർത്ഥമാക്കുന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. പ്രതീക്ഷിക്കുന്ന സമയത്ത് മറുപടി കിട്ടാത്തതുകൊണ്ട് ദൈവം പ്രാർത്ഥന കേൾക്കാത്തവനാണെന്നോ പ്രാർത്ഥിക്കരുതെന്നോ അല്ലെങ്കിൽ പ്രാർത്ഥന നിർത്തണമെന്നോ ഒന്നും അതിനർത്ഥമില്ല. പിന്നെന്താണ് നമ്മൾ ചെയ്യേണ്ടുന്നത്? അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. മനസ്സിൻ്റെ അകത്ത് കുറിച്ചിടുക, എപ്പോഴും പ്രാർത്ഥിക്കുക. യേശു പറഞ്ഞ വാക്കുകളാണ്. രണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും മടുത്തു പോകാനുള്ള സാധ്യതയുണ്ട്, മടുക്കാതിരിക്കുക. ഇവിടെ അവർക്ക് മനസ്സിലാകുവാനായിട്ട് യേശു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു വിധവയാണ്. ആ വിധവയ്ക്ക് ഒരു പ്രതിയോഗി ഉണ്ടായിരുന്നു. അവളുടെ കേസ് അല്ലെങ്കിൽ അവളുടെ പ്രശ്നം എന്താണെന്ന് പറയുന്നില്ല, പക്ഷെ അവൾക്കൊരു എതിരാളി ഉണ്ടായിരുന്നു. ആ എതിരാളിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രതിയോഗിയിൽ നിന്ന് തനിക്ക് ചില കാര്യങ്ങൾ നേടണമായിരുന്നു. അത് അത് ഒരു കേസായിട്ട് ആ കേസ് അത് അത് മുൻപോട്ട് പോവുകയാണ്. അത് എത്തിച്ചേർന്നത് ഒരു ന്യായാധിപന്റെ അരികിലേക്കാണ്. ന്യായാധിപന്റെ അരികിൽ ഈ വിഷയവുമായിട്ട് വിധവ ചെന്ന് പ്രതീക്ഷയോടെ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ ഈ ന്യായാധിപനെ കുറിച്ച് പറയുന്നത്, ഈ ന്യായാധിപൻ ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയും ഇല്ലാത്തൊരു ന്യായാധിപനാണ്. അപ്പൊ ഒരു കാരണവശാലും വിധവയുടെ കാര്യത്തിന് മറുപടി കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. മനുഷ്യൻ എന്തു പറയുമെന്നുള്ള കാര്യം അദ്ദേഹം ചിന്തിക്കുന്നില്ല. അപ്പൊ ഒരു കാരണവശാലും ഒരു എന്താ പറയുന്നത്, ഒരു ന്യായം ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ ന്യായമായ ഒരു തീർപ്പ് അതിനകത്ത് കൽപ്പിക്കാൻ ഒരുപക്ഷെ താല്പര്യമില്ലാത്ത ഒരാളായിട്ട് ഈ ന്യായാധിപനെ ചിത്രീകരിച്ചു കൊള്ളുക, ചിന്തിച്ചു കൊള്ളുക. ഈ ന്യായാധിപനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് കുറെ കാലത്തേക്ക് അവന് മനസ്സിലായിരുന്നു. ഇതാണ് പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണ്. കുറെ കാലത്തേക്ക് അവന് മനസ്സിലായിരുന്നു.
ഈ കുറേ കാലത്തേക്ക് മനസ്സില്ലാതിരുന്നപ്പോൾ ന്യായമായി സംഭവിക്കേണ്ടുന്ന ഒരു കാര്യം, വിധവ ഈ ന്യായാധിപന്റെ അരികിലേക്ക് ഇനി പോകത്തില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓ അയാളുടെ സഹായം എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എനിക്കിനി അതിൻ്റെ അകത്ത് മറുപടി കിട്ടത്തില്ല, അദ്ദേഹം എന്നെ സഹായിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എൻ്റെ കാര്യത്തിൻ്റെ അകത്ത് എനിക്കിനി നീതി ലഭിക്കത്തില്ല എന്ന് കരുതി ഒരു വിധവയാണ്. ആ വിധവ ഒരുപക്ഷെ ന്യായാധിപനെ സമീപിക്കുന്നത് നിർത്തുമായിരുന്നു ലോക മാനുഷികമായിട്ടുള്ള നിലയിൽ. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഈ ഇവൾ എന്ത് ചെയ്തു? ഇവൾ ഇവളെക്കുറിച്ച് പറയുന്നത് ഇവൾ അസഹ്യമാക്കി എന്ന് പറയുന്ന ഒരു പദമാണ്. അസഹ്യമാക്കി, ആ പദമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാനായിട്ടാകുന്നത്. അസഹ്യമാക്കുക. അസഹ്യമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഇദ്ദേഹത്തെ സമീപിക്കുകയാണ്. ഒരു പക്ഷേ കണ്ടു കിട്ടുന്ന സമയങ്ങളെല്ലാം ദിവസവും പോയി അയാളുടെ അടുത്ത് പോയിട്ട് എൻ്റെ വിഷയത്തിൽ മറുപടി തരണം, എനിക്കിതിൻ്റെ അകത്ത് തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞ് അസഹ്യമായപ്പോൾ മനുഷ്യനെ ശങ്കയും ദൈവത്തെ ഭയവുമില്ലാത്ത ന്യായാധിപൻ പറയുകയാണ്, ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കും. എന്നിട്ട് യേശു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്, അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾക്കുക. ഇവിടെ ദൈവം ദൈവത്തെ അനീതിയുള്ള ന്യായാധിപനോടല്ല യേശു തുലനം ചെയ്തിരിക്കുന്നത്. ഈ ന്യായാധിപൻ അനീതിയുള്ളവനാണെങ്കിൽ പോലും ഈ വിധവ തുടരെ തുടരെ ഇയാളെ അസഹ്യമാക്കുമ്പോൾ ഇവളുടെ പ്രശ്നത്തിന് ഈ ന്യായാധിപൻ തീർപ്പ് കൽപ്പിക്കുന്നത് പോലെ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ വന്ന് പ്രതിക്രിയ നടത്തി രക്ഷിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥങ്ങൾ? ഈ അർത്ഥം എന്ന് പറയുന്നത്, അസഹ്യപ്പെടുത്തി തൻ്റെ മറുപടി പ്രാപിച്ചെടുത്തതുപോലെ ചില വിഷയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് ദീർഘനാളുകളായിട്ട് പ്രാർത്ഥിക്കുകയായിരിക്കാം, പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി അതിൻ്റെ അകത്ത് ഉണ്ടായില്ല എന്ന് വരും. രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വ്രതന്മാരുടെ കാര്യത്തിൽ ദൈവം ദീർഘക്ഷമയുള്ളവനായാൽ, തൻ്റെ വ്രതന്മാർ ഇലക്റ്റഡ് വൺ, തെരഞ്ഞെടുക്കപ്പെട്ടവർ, രാവും പകലും ചില വിഷയത്തിനകത്ത് അവർ നിലവിളിച്ചിട്ടും താൻ അതിൻ്റെ അകത്ത് മിണ്ടാതെ ഇരുന്നാലും ഒടുവിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളിൽ മടുപ്പുണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നാം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള മറുപടി നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. ചിലരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പറയാറുണ്ട്, ദൈവദാസനെ അല്ലെങ്കിൽ സഹോദര ഇന്ന വിഷയത്തിന് വേണ്ടി കുറേ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, മറുപടി ഉണ്ടാകുന്നില്ല. പക്ഷെ ഞാനൊരു കാര്യം ഉറപ്പായിട്ട് നിങ്ങളോട് പറയാം, നിങ്ങളുടെ വിഷയത്തിൻ്റെ അകത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മറുപടി ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനയെ അവൻ തള്ളിക്കളയുന്ന ദൈവമല്ല.
ഈ കുറേ നാൾ ഈ വിധവയുടെ കാര്യത്തെ പരിഗണിക്കാതെ ഇയാൾ പോയെങ്കിലും ഏറ്റവും ഒടുവിൽ അനീതിയുള്ളവൻ അവളുടെ വിഷയത്തെ പരിഗണിച്ചെങ്കിൽ നീതിയുള്ള ന്യായാധിപതിയായ ദൈവം നമ്മുടെ ന്യായമായ വിഷയങ്ങൾക്ക് മറുപടി തരാതെ ഇരിക്കത്തില്ല. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഏതെങ്കിലും വിഷയങ്ങൾക്കകത്ത് നിരാശ ഹൃദയത്തിൻ്റെ അകത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്തേ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് മറുപടി തരാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ പ്രാർത്ഥന നിർത്തിക്കളയരുത്. ആ പ്രാർത്ഥനയിൽ തുടരുക, ദൈവഹിതത്തിനായിട്ട് സമർപ്പിക്കുക, തിരുവിഷ്ടത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമേ, എന്തുകൊണ്ട് അവിടുന്ന് ഈ വിഷയത്തിൽ മറുപടി തരുന്നില്ല? മറുപടി തരാന്നതിൻ്റെ പിന്നിലെ കാരണം എനിക്കൊന്ന് വെളിപ്പെടുത്തി തരൂ. ഇല്ലെങ്കിൽ എപ്പോഴാണ് അവിടുന്ന് അതിനുള്ള മറുപടി തരുന്നത്? അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അങ്ങേക്ക് എന്നോട് എന്താണ് സംസാരിക്കാനുള്ളത് എന്നുള്ള ഒരു ചോദ്യത്തോടുകൂടി, മനോഭാവത്തോടുകൂടി നാം ദൈവസന്നിധിയിൽ ഇരുന്നാൽ വേദപുസ്തകത്തിലൂടെ അല്ലെങ്കിൽ ഒരു ദർശനത്തിലൂടെ ആലോചനകളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് നമ്മുടെ വിഷയത്തിൻ്റെ അകത്ത് നിശ്ചയമായിട്ടും സംസാരിച്ചിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ചുരുട്ടി നമ്മൾ ഡസ്റ്റ്ബിന്നിലേക്ക് തള്ളിക്കളഞ്ഞെങ്കിൽ തള്ളിക്കളയരുത്. അതെ, ദൈവം ദീർഘക്ഷമയുള്ളവനായാലും നമ്മുടെ വിഷയത്തിൻ്റെ അകത്ത് വേഗത്തിൽ മറുപടി നൽകിത്തരും. ഇങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിൽ നിന്ന് പറയാനായിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സമയത്ത് അതിൻ്റെ മറുപടി കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും നമ്മുടെ വിഷയങ്ങൾക്കകത്ത് ദൈവം നമുക്ക് മറുപടി നൽകി തന്നു. ഒത്തിരി അനുഭവങ്ങൾ പറയാനായിട്ടുണ്ട്, പക്ഷേ അതിനൊന്നുമുള്ള സമയമെടുക്കുന്നില്ല. ഒരുപാട് അനുഭവങ്ങൾ ഞാനൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള പല വിഷയത്തിന് അന്നേരം ദൈവം മറുപടി തന്നിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അതിൻ്റെ അകത്ത് ഉണ്ടായില്ല. പക്ഷേ കുറേ കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ മറന്നുപോയിട്ട് പോലും നമ്മൾ പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ ഓർത്ത് ദൈവം നമുക്ക് മറുപടി നൽകി തരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ക്ഷീണിക്കരുത്, മടുപ്പുണ്ടാകരുത്, മന്ദതകൾ ഉണ്ടാകരുത്. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. യേശു പറഞ്ഞ വാക്കുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എഴുതിയിരിക്കുന്നത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാരുടെ കാര്യത്തിൽ അവൻ മറുപടി തരാതിരിക്കത്തില്ല. നിങ്ങളെ അവൻ പരിഗണിക്കാതെ ഇരിക്കത്തില്ല. ഞാനും നിങ്ങളും കണ്ണുനീരൊഴുക്കുന്ന ദൈവസന്നിധിയിൽ ദാസന്റെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്നതുപോലെ നമ്മുടെ ഹൃദയങ്ങൾ ദൈവ മുമ്പിലേക്ക് നമ്മൾ നോക്കി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ നാം മുഴങ്കാലുകൾ മടക്കി ദൈവസന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനകൾക്ക് ദൈവം നമുക്ക് മറുപടി തരാതെ ഇരിക്കത്തില്ല. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർ ആരെങ്കിലും അവരുടെ പ്രാർത്ഥനയ്ക്കകത്ത് മറുപടി കിട്ടാതെ അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് മടുപ്പ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഞങ്ങളൊന്ന് വിശ്വസിക്കുന്നു, തക്ക സമയത്ത് മറുപടി നൽകി തരുന്ന ദൈവമാണ്. ഞങ്ങളുടെ വിഷയങ്ങൾക്ക് അവിടുന്ന് പരിഹാരം നൽകി തരുന്ന ദൈവമാണ്. കാലങ്ങൾ കഴിഞ്ഞാലും അവിടുന്ന് ജീവനുള്ള ദൈവമായതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടുന്ന് പരിഹാരം നൽകി തരും. അനീതിയുള്ള ന്യായാധിപൻ പോലും അസഹ്യപ്പെടുത്തിയ വിധവയുടെ കാര്യത്തിൽ മറുപടി കൊടുത്തെങ്കിൽ അവിടുന്ന് നീതിയുള്ള ന്യായാധിപതിയായ ദൈവമാണ്. രാപ്പകൽ നിലവിളിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് തക്ക സമയത്ത് മറുപടി നൽകി ആ വിഷയത്തെ പരിഹാരം നൽകി തരുന്ന ദൈവമാണ്. ഞങ്ങളുടെ ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. കർത്താവ് നമ്മളെ വീണ്ടും സഹായിക്കട്ടെ. വീണ്ടും അടുത്തൊരു തിരുവചന സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you.